നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മന്ത്രവിദ്യാപീഠത്തിൽ ഗുരുകുല സമ്പ്രദായത്തിൽ താമസിച്ച് പഠിക്കുന്ന പൂജാപഠന ക്ലാസുകൾ തുടങ്ങുകയാണ്. ജൂൺ മാസത്തിലാണ് എല്ലാ വർഷവും പുതിയ ക്ലാസ് ആരംഭിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ചെങ്ങന്നൂരിൽ പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. എല്ലാ തരത്തിലും എല്ലാ പ്രായത്തിലുമുള്ള പഠിതാക്കൾ ഇവിടെ പൂജ പഠിക്കുന്നുണ്ട്. എന്നാൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് മന്ത്രവിദ്യാപീഠത്തിൽ താമസിച്ച് പഠിക്കുവാനുള്ള സൗകര്യമുള്ളത്. ഇവിടെ ദുർഗാ ഭഗവതി ക്ഷേത്രമുണ്ട്. അതേപോലെ ഗണപതി ഭഗവാനും ഭദ്രകാളി ദേവിയുമുണ്ട്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ പൂജ പഠിച്ചതിന് ശേഷം പരിശീലിക്കുവാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ തൊട്ടടുത്ത് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ മന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ച പഠിതാക്കളാണ് മേശാന്തിമാരായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ക്ഷേത്രങ്ങളിൽ പോയി പരിശീലിക്കുവാനും സൗകര്യമുണ്ട്. ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തിയാകുവാനുള്ള എല്ലാവിധ പരിശീലനവും മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഇവിടെ തന്നെ ധാരാളം പൂജകൾ വരാറുണ്ട്. ഭക്തന്മാരുടെ വഴിപാടായിട്ട് നിരവധി പൂജകൾ മന്ത്രവിദ്യാപീഠത്തിൽ നടക്കാറുണ്ട്. ആ പൂജകൾ കണ്ടു പഠിക്കുവാനും നമ്മുടെ വീടുകളിൽ സാധാരണയായി ഗണപതി ഹോമം, ഭഗവതി സേവ, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, അങ്ങനെ പല പൂജകളും ചെയ്യാറുണ്ട്. അതൊക്കെ മന്ത്രവിദ്യാപീഠത്തിൽ നടക്കാറുണ്ട്. മന്ത്രവിദ്യാപീഠത്തിൽ നിന്ന് പുറത്തുപോയി വീടുകളിൽ ഇത്തരം പൂജകളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പൂജകളൊക്കെ കണ്ടു പഠിക്കുവാനും അത് ചെയ്തു പഠിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിൽ ഉണ്ട്. അതുകൊണ്ട് നല്ല ഒരു മേൽശാന്തിയാകുവാനുള്ള വിശദമായ പരിശീലനമാണ് മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ലഭിക്കുന്നത്. ദേവസ്വം ബോർഡ് അംഗീകൃതമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ പഠിച്ചു പാസ്സാകുന്നവർക്ക് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലും ശാന്തിക്കാരാകുവാൻ സാധിക്കുന്നതാണ്. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.